നമ്മൾ സാധാരണ മുത്താറിയൊക്കെ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് വ്യത്യാസമൊക്കെ ഇല്ല, അതൊന്നുമില്ല കേട്ടോ. ഏത് പിള്ളേർക്ക് കൊടുത്താലും 110% കഴിക്കുമെന്ന് ഒരു സംശയം വേണ്ട കേട്ടോ. അത്രയും രുചിയാണ് ഇതിന്. അപ്പൊ എന്താ ചെയ്തതെന്ന് വെച്ചാല് നമ്മൾ മുത്താറി ഒന്ന് മുളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ബദാമും കാഷ്യും നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇതൊന്ന് പൊടിച്ചോണ്ട് വരാം. നമ്മൾ മുളപ്പിച്ച് വെച്ചേക്കുന്ന മുത്താറി നമുക്ക് ഉരുളിയിലിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. പാത്രത്തിലോട്ട് മാറ്റാം. പൊടിച്ചോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. തവിടൊക്കെ കളഞ്ഞെടുക്കുമ്പോൾ കുറച്ചേ കിട്ടുള്ളൂ കേട്ടോ നമുക്ക്. ഉരുളിക്കകത്തോട്ട് ശർക്കരപ്പൊടി ഇട്ടിട്ട് ഒന്ന് മെൽറ്റ് ചെയ്യിപ്പിച്ചെടുക്കാം. ഇത് നമ്മുടെ നാട്ടു ശർക്കരയുടെ പൊടിയാട്ടോ. നമ്മുടെ ഇവിടെ സാധാരണ കിട്ടുന്ന ശർക്കര അല്ല. ഇത് മെൽറ്റ് ആയിട്ട് ഒരു പ്രത്യേക കൺസിസ്റ്റൻസി ആവും കേട്ടോ. ആ സമയത്ത് നമുക്ക് നമ്മുടെ മുത്താറിപ്പൊടി ഇട്ട് കൊടുക്കാം. പൊടിച്ചു വെച്ചേക്കുന്ന ബദാമും കാഷ്യൂവും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു മണിക്കൂർ നേരമൊക്കെ ഇളക്കും കേട്ടോ. അപ്പൊ നമ്മളെ ABC പൊടി പോലെ തന്നെ ഇത് കണ്ടോ, നല്ല കിലുകിലാന്നുള്ള പൊടിയായി വരുമേ. എന്നിട്ട് നമുക്ക് ഇത് കൊണ്ടുപോയി പൊടിച്ചോണ്ട് വരാം. മുത്താറിയുടെ എല്ലാ ഗുണങ്ങളുള്ള അടിപൊളി ഒരു ന്യൂട്രിമിക്സ്, ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അത്ര കാര്യമായിട്ട് പറയാൻ കാരണം. അപ്പൊ എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. ഇനി ഉണ്ടാക്കാൻ പറ്റാത്തവർക്ക് ഞാൻ ഉണ്ടാക്കി തരും കേട്ടോ. എന്നെ വിളിച്ചാൽ മതിയേ. ബൈ.